പതിതനായി പാപത്തിൻ നീർക്കയത്തിൽ ഞാൻ മരണത്തിൻ ഭീതിയാൽ തളർന്നു പോയി. കരുണയോടെനിക്കായി മരണം വരിച്ചു നീ തരുവതിനെനിക്കൊരു ശാശ്വത ജീവൻ. കുരിശിലെന്നൊരു നാൾ കൈകൾ വിരിച്ച് വരിക എന്നരികെ നീ വിളിച്ചു. മധുരമാം നിൻ സ്വരം കേൾക്കാതെ ഞാനോ മഹിതരും സന്തോഷം തേടിയലഞ്ഞു. കുരിശിലെന്നൊരു നാൾ കൈകൾ വിരിച്ച് വരിക എന്നരികെ നീ വിളിച്ചു.
ക്രിസ്തുയേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയെട്ട് ജൂലൈ മാസം മുപ്പത്തിയൊന്നാം തീയതി ജമക്കയിൽ വില്യം നിബ് പതിനായിരം അടിമകളുമായി ഒരു വലിയ ഘോഷയാത്രയ്ക്കായി ഒത്തുകൂടി. അന്ന് അർദ്ധരാത്രിയിൽ ജമക്കയിലെ എല്ലാ അടിമകളും ഔദ്യോഗികമായി സ്വതന്ത്രരാവുവാൻ പോവുകയാണ്. എന്നാൽ ഈ വാർത്ത ലഭിക്കാത്ത നിരവധി അടിമകൾ ആ രാജ്യത്തെ വിദൂര ഗ്രാമങ്ങളിൽ അപ്പോഴും ഉണ്ടായിരുന്നു. വർഷങ്ങൾ കഴിഞ്ഞിട്ടും നിരവധി ആളുകൾ അടിമത്തത്തിൽ തന്നെ മരിച്ചു. ജന്മനാ കർമ്മണ പാപിയായ മനുഷ്യൻ പാപത്തിന്റെ അടിമത്തത്തിലാണ്. കർത്താവായ യേശുക്രിസ്തു മനുഷ്യാവതാരം ചെയ്ത് സർവ്വ മാനവരാശിയുടെയും പാപഭാരം ഏറ്റെടുക്കുകയും പാപത്തിന്റെ അടിമത്തത്തിൽ നിന്ന് എല്ലാവരെയും മോചിപ്പിക്കാൻ സ്വയം ക്രൂശിൽ യാഗമാക്കപ്പെടുകയും ചെയ്തു. എന്നാൽ മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു മാനവരാശിക്ക് രക്ഷാമാർഗമൊരുക്കി, അതായത് പാപത്തിന്റെ അടിമത്തത്തിൽ നിന്നുള്ള വിടുതൽ. യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം മുപ്പത്തിയാറാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: പുത്രൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം വരുത്തിയാൽ നിങ്ങൾ സാക്ഷാൽ സ്വതന്ത്രരാകും. ഈ സന്തോഷ വാർത്ത ഇന്ന് നിങ്ങളെ അറിയിച്ചു. ഈ സുവിശേഷം സ്വീകരിക്കുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.